ഹലോ മച്ചന്മാരെ, എസ് ടി മൂവ്സിലേക്ക് സ്വാഗതം. ലോക ഇരുന്നൂറ്റി അൻപത് കോടിയിലേക്ക് കയറുമോ? ഇപ്പോൾ നോക്കുമ്പോൾ അതൊരു വലിയ ടാസ്ക് ആയിട്ട് തോന്നുമെങ്കിൽ അങ്ങനെയൊന്നുമല്ല. ഈ സിനിമ ഇരുന്നൂറ്റി അൻപത് കോടിയിലേക്ക് സിമ്പിളായി കയറും. അതായത് പുഷ്പം പോലെ കയറുമെന്ന് ഉറപ്പിക്കാം. ഇന്ന് സിനിമയ്ക്ക് കിട്ടുന്ന അഭിപ്രായം ആ റേഞ്ചിൽ തന്നെയാണ്. വെറും രണ്ട് ദിനം കൊണ്ട് സിനിമ വേൾഡ് വൈഡായിട്ട് നേടിയിരിക്കുന്നത് ഇരുപത് കോടിക്ക് തൊട്ടടുത്ത് പത്തൊമ്പതര കോടിയോളമാണ്. മൂന്നാം ദിനം അതിഭീകരമായിട്ടുള്ള കളക്ഷനാണ് സിനിമയ്ക്ക് വരുന്നത്. ഇന്നും പതിനഞ്ച് കോടിക്ക് മുകളിലേക്ക് സിനിമയുടെ കളക്ഷൻ ഉണ്ടാകും. എന്താണേലും ഇന്ത്യക്കകത്തും പുറത്തും ഒരേപോലെ അഭിപ്രായം നേടുകയാണ്. ആദ്യ ദിനം ആറ് കോടി അറുപത്തി ആറ് ലക്ഷം രൂപ നേടിയ ചിത്രം രണ്ടാം ദിനം പന്ത്രണ്ട് കോടിക്ക് മുകളിലേക്ക് നേടി. എൺപത്തി അഞ്ച് ശതമാനത്തോളമുള്ള വമ്പൻ കുതിപ്പ് എന്നാണ് പറയാനുള്ളത്. മൂന്നാം ദിവസവും അതേപോലെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഇതുവരെ വന്നിരിക്കുന്ന കളക്ഷൻ അതിനെ ന്യായീകരിക്കുന്ന രീതിയിൽ തന്നെയാണ്. ഇന്ന് മൂന്നാം ദിനം ശനിയാഴ്ച അതിഗംഭീരമായിട്ടുള്ള ഒരു സ്ട്രോങ് പൊസിഷനിലാണ് സിനിമ നിൽക്കുന്നത്. ആയിരത്തിനടുത്ത ഷോകളിൽ നിന്ന് മൂന്ന് കോടിയോളമാണ് സിനിമ ട്രാക്കേഴ്സ് മുഖാന്തരം വന്നത്. അതായത് ഇന്നലെ ഫൈനലായി വന്നത് മൂന്ന് കോടി പതിമൂന്ന് ലക്ഷം രൂപയാണ് ട്രാക്ഡ് കളക്ഷനെങ്കിൽ ഇന്ന് നാല് കോടിക്ക് മുകളിലേക്ക് പോകും. അതായത് ഇന്നത്തെ കളക്ഷനോട് കൂടി സിനിമ നാൽപ്പത്തി അഞ്ച് കോടിയിലേക്ക് വേൾഡ് വൈഡായിട്ട് എത്തും എന്നുള്ളതാണ്. പല സ്ഥലങ്ങളിലും സിനിമ റിലീസ് ചെയ്യുന്നേ ഉള്ളൂ എന്നുള്ളതാണ്. തെലുങ്കിലും തമിഴിലുമെല്ലാം ട്രെൻഡിങ് ആണ്. നമുക്ക് ഇന്ന് കാണാൻ കഴിയുന്നത് വേറെ ഒന്നുമല്ല, തെലുങ്കിൽ ലോക കോളിളക്കം സൃഷ്ടിക്കുകയാണ്. ദുൽഖറിൻ്റെ ഫാൻ പവർ എന്ത് എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ പറയാം, വളരെ സിമ്പിളായിട്ട് ഈ ഒരു സിനിമ ഇരുന്നൂറ്റി അൻപത് കോടി കടക്കാൻ എല്ലാ ചാൻസുകളുമുണ്ട്. എന്താണെങ്കിലും നൂറ് കോടി സിമ്പിളായിട്ട് ഈ സിനിമ എത്തുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അവിടെ നിന്ന് ഇരുന്നൂറ്റി അൻപത് കോടിയിലേക്ക് എത്താൻ വലിയ പാടുമില്ല എന്നുള്ളതാണ്. ഓണം സീസൺ കഴിയുമ്പോഴത്തേക്ക് തീർച്ചയായും സിനിമ ഇരുന്നൂറ് കോടിയിലേക്ക് ടച്ച് ചെയ്തിട്ടുണ്ടാവും. നമുക്കറിയാം, വളരെ കുറഞ്ഞ സ്ക്രീനുകളിൽ തുടങ്ങിയ സിനിമ ഇന്ന് മുന്നൂറ്റി അൻപതിനടുത്തുള്ള സ്ക്രീനുകളാണ്. നാളെയും തിയേറ്ററുകളുടെ എണ്ണം കൂട്ടുമെന്നുള്ളതാണ് വാർത്തകൾ വന്നിരിക്കുന്നത്. എക്സ്ട്രാ ഷോസ് ഇതിനോടകം തന്നെ നാനൂറോളമായി കഴിഞ്ഞു. ഇന്നത്തോടു കൂടി ഒരു പക്ഷേ എഴുന്നൂറിന് മുകളിലുള്ള എക്സ്ട്രാ ഷോസിലേക്ക് സിനിമ എത്തും. കേരളത്തിൽ മാത്രമല്ല തിരക്ക്. ഇവിടെ ബാംഗ്ലൂർ എടുത്തു കഴിഞ്ഞാലും തമിഴ്നാട് എടുത്തു കഴിഞ്ഞാലും തെലുങ്കിൽ എടുത്തു കഴിഞ്ഞാലും സിനിമയ്ക്ക് അത്രത്തോളമാണ്. കന്നഡയിൽ സിനിമ പ്രകമ്പനം സൃഷ്ടിച്ച് കൊണ്ടുപോവുകയാണ്. ഇതിനോടകം തന്നെ ഒരു കോടിയിലേക്ക് സിനിമ എത്തുന്നു എന്നുള്ളതാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, ദുൽഖർ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറാണ്. കഴിഞ്ഞ നാളുകളിൽ കുറേ ആളുകൾ കളിയാക്കിയിരുന്നു. പത്താം ക്ലാസ് കഷ്ടിച്ച് പാസ്സായവൻ എന്നുള്ള അല്ലെങ്കിൽ തോറ്റുപോയവൻ എന്നുള്ള ലെവലിലായിരുന്നു കണ്ടതെങ്കിൽ ഇപ്പോൾ പി എച്ച് ഡി എടുത്തിട്ട് തിരിച്ചു വരുന്ന വരവാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതെ, കൊത്ത എന്ന സിനിമയുടെ പരാജയത്തിൽ ദുൽഖറിനെ അത്രത്തോളം ഹരാസ് ചെയ്തിരുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുകയാണ്, ദുൽഖർ അമ്മാതിരി ഒരു എഫേർട്ടാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു സിനിമ നടക്കാനുള്ള കാരണവും ദുൽഖറാണെന്ന് തന്നെ എല്ലാവരും പറയുന്നു. വേറൊന്നുമല്ല, ഇത്ര വമ്പൻ ബഡ്ജറ്റിൽ അൻപത് കോടിയോളമാണ് ഈ സിനിമയുടെ ബഡ്ജറ്റായി വന്നത്. അതും ഒരു നായിക പ്രാധാന്യമുള്ള ഒരു സിനിമ ഇങ്ങനെ ചെയ്യണമെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ വേറെ ആരും ഇത്രത്തോളം റിസ്ക് എടുക്കില്ല. അപ്പോൾ ദുൽഖർ എടുത്ത ആ ഒരു റിസ്ക് വമ്പൻ വിജയമായി മാറുന്നു. അതുമാത്രമല്ല, ഇന്ന് സൗത്ത് ഇന്ത്യ, നോർത്ത് ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യ, ഔട്ട്സൈഡ് ഇന്ത്യ എന്നുള്ളതൊന്നുമില്ല, എല്ലായിടത്തും അങ്ങനെ തന്നെ ഭയങ്കരമായിട്ടുള്ള കളക്ഷനാണ്. ഓസ്ട്രേലിയയിൽ നിന്നും ഭയങ്കരമായിട്ടുള്ള ഭീകര കളക്ഷൻ തന്നെയാണ് സിനിമയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് കമൻസിലേക്ക് കമൻറ്റ് ചെയ്യാം. വരുന്ന പത്തോ പതിനഞ്ചോ ദിവസങ്ങൾ കഴിയുമ്പോൾ ഇരുന്നൂറ്റി അൻപത് കോടി പോസ്റ്റർ കണ്ടാൽ ആരും ഞെട്ടേണ്ട കാര്യമില്ല. കാരണം ഇത് അത്ര ഹെവി പോസിറ്റീവ് വന്നിരിക്കുന്ന മലയാളത്തിലെ ആദ്യ സിനിമാറ്റിക് യൂണിവേഴ്സ് തന്നെയാണ്. ഇതുവരെ കണ്ട പല അന്യഭാഷകളിലെ യൂണിവേഴ്സ് കണ്ട് കൈയടിച്ച മണ്ടന്മാരോടുള്ള ഒരു ചോദ്യമാണ്, മലയാളത്തിലെ ഇത്ര ഗംഭീരമായിട്ടുള്ള ഒരു യൂണിവേഴ്സ് വരുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ ഇവിടെ ആർമാദിക്കുന്നില്ല എന്നുള്ളതാണ്. തമിഴിനും തെലുങ്കിനും ഇവിടെ കൊടുക്കുന്ന സപ്പോർട്ട് എങ്ങനെ അവിടെ നേടിയെടുക്കാമെന്നുള്ളത് ദുൽഖർ വീണ്ടും കാണിച്ചു തരികയാണ്. ഇവിടെ മലയാള സിനിമയ്ക്ക് തമിഴിലും തെലുങ്കിലും ശോകമായിട്ടുള്ള സപ്പോർട്ടാണ് കിട്ടുന്നതെങ്കിൽ ഈ ഒരു സിനിമ അതിന് മുകളിലേക്ക് നേടും എന്നുള്ളതാണ്. കാത്തിരിക്കാം. ഹിന്ദിയിൽ അതിനുള്ള ഈ ഒരു സിനിമയ്ക്കുള്ള അഭിപ്രായം അതിഗംഭീരമായിട്ട് നടക്കുമ്പോൾ ഹിന്ദി റിലീസ് ഇല്ലാത്തതും വളരെ മോശമായിരിക്കുന്നു. എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം.